ആക്സിഡന്റ് പറ്റി ക്യാൻസർ രോഗം വന്ന് ഹാർട്ട് രോഗം വന്ന് പണിയില്ല നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ മുഴുവൻ കൃത്യമായ സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരെല്ലാം പ്ലേസ് ചെയ്യും. നിങ്ങളൊന്നും ചെയ്യേണ്ട, ആരോഗ്യമുള്ള ഡ്രൈവറും കണ്ടക്ടറും ലൈനിൽ പോവുക. എല്ലാ ഇൻസ്പെക്ടർമാരും CMDയുടെ ഇൻസ്പെക്ടർമാരുടെ ഒരു സ്ക്വാഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ CMD അയച്ചു തരും. ആ സ്ക്വാഡിലൂടെ റൂട്ടിൽ പോകുന്ന എല്ലാ വണ്ടികളും പരിശോധിക്കണം. ഇൻസ്പെക്ടർമാർ റൂട്ടിൽ പോകാത്തത് കൊണ്ടാണ് KSRTCയുടെ വലിയൊരു നഷ്ടത്തിൻ്റെ കാരണം. കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് വീട്ടിലിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒരാൾ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഒരു ടിക്കറ്റ് എന്നെ കാണിച്ചു. പിടവൂര് താമസിക്കുന്ന ആളാണ്. സാറേ, ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്താണ് ടിക്കറ്റ്, എനിക്ക് ഇന്ന് 1 രൂപ ബാലൻസ് തരാനുണ്ട്. ഇനിയിപ്പോൾ ബാലൻസിന് പ്രശ്നമില്ല, ഗൂഗിൾ പേ വരുന്നോടി ബാലൻസ് പൈസ ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഗൂഗിൾ പേ ആണ്, കറക്റ്റ് എമൗണ്ട് അങ്ങ് പൊയ്ക്കോളും. അത് ഈ മെയ് 20 കഴിയുമ്പോൾ മുഖ്യമന്ത്രി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ, അഴിമതിരഹിതമാണ്, സുതാര്യ, ഈ സുതാര്യയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ എന്താ അപ്പൊ പറഞ്ഞു, ഇന്ന് അതേ ഞാൻ 100 രൂപ കൊടുത്തു കണ്ടക്ടറിൽ, 20 രൂപയുടെ ടിക്കറ്റേ ഉള്ളൂ, എനിക്ക് 80 രൂപ തരാതെ എന്നോട് വഴക്കടിച്ചു. ഞാൻ പോക്കറ്റിലൊക്കെ തപ്പി നോക്കിയപ്പോൾ എൻ്റെ തെറ്റല്ല, പക്ഷെ ഞാൻ മിണ്ടാതെ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. ഇന്ന് ഞാൻ അതേ കണ്ടക്ടർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വന്ന വണ്ടിയാ, അയാളെ ഇന്നൊരു അമ്മയും മകളുമായിട്ട് വഴക്കടിക്കുന്നുണ്ട്. എന്നാൽ സാറിനെ ഒന്ന് കണ്ടിട്ട് വന്നു പറഞ്ഞു വന്നാണെന്ന്. ഞാൻ അപ്പോഴേ DTO വിളിച്ചു പത്തനംതിട്ടയിൽ, ഉടൻ പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിക്കുമ്പോൾ 7000 രൂപ കയ്യിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, ബാക്കി 4000 രൂപ കയ്യിൽ പോണ്ട് ഈ കണ്ടക്ടർ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എല്ലാ ഇൻസ്പെക്ടർമാരും ഇനി ഫീൽഡിൽ പോവുകയാണ്. നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് തരാം, എന്താണെന്നറിയാം, കള്ളത്തരം പിടിച്ചുകൊണ്ടിരുന്ന എമൗണ്ടിൻ്റെ ഒരു പെർസെൻറ്റേജ് തരാം. ഇനി അത് പറ്റൂല. എല്ലാവരും, അതായത് ഒരു ദിവസം ഈ സംസ്ഥാനത്തോടുന്ന 60% വണ്ടികളും ഇൻസ്പെക്ടർമാർ പരിശോധിച്ചിരിക്കണം എന്നാണ് MD കൊടുത്ത നിർദ്ദേശം. അതനുസരിച്ച് പരിശോധിക്കും. എല്ലാ